രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം RSSുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ, വലിയ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കലാണെങ്കിലും ഉദ്യോഗസ്ഥ
ഉദ്യോഗസ്ഥന്മാരിൽ അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ട് എന്നൊരു വിഷയമല്ലേ?
അതെ അവരെ പക്ഷേ ഗവൺമെൻറ് നിയന്ത്രിക്കുന്നില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ് അറിഞ്ഞതിന് ശേഷം പോലും നടപടിയെടുക്കുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്.
അതൊന്നും ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിന്
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പാലക്കാട് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ രണ്ട് മുന്നണികളുടെയും പ്രധാനപ്പെട്ട പാർട്ടികൾ CPM കോൺഗ്രസും പരസ്പരം BJP ഡീലോ RSS ഡീലോ ആക്ഷേപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെയാണോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും മാറി അല്ലെങ്കിൽ റെസ്പോൺസിബിൾ അല്ലാതെ ഈ പാർട്ടികൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ആധാരം?
തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം അതാണ്, റെസ്പോൺസിബിൾ പൊളിറ്റിക്സ്. ഞങ്ങൾ പറയുന്നൊരു കാര്യം അതാ, ഉത്തരവാദിത്തം, മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ സന്നിഗ്ധ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ എന്ന ക്രൂഷ്യൽ പോയിൻ്റാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഡിവിഷൻ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ചില ടാക്റ്റിക്കുകൾ പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ ദൂരവ്യാപകമായ ഫലത്തെക്കുറിച്ച് വളരെ ബോധവാന്മാരായിരിക്കേണ്ടതാണ് എല്ലാ നേതൃത്വവും എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥന്മാരിൽ പലതരം ആശയക്കാരുണ്ടാവുകയും അവർ അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ പരിധി അനുസരിച്ച് അവർ പ്രവർത്തിക്കണം. ചില കാര്യങ്ങൾ പ്രവർത്തിക്കാൻ കഴിയാത്തതുണ്ടാവും. നമുക്ക് അതൊക്കെ എന്താണ് ആശയങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ആളുകളെന്ന് ഞാൻ പറയുന്നില്ല, പലരുമുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരെ ഒരു നാട്ടിൽ വരുമ്പോൾ അവരെ സ്വാധീനിക്കാനും അവരെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ആളുകൾ, അവർക്ക് മോശമായ ആശയങ്ങൾ ഇട്ടുകൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ലോബികൾ ധാരാളമുണ്ട്. അവയെക്കുറിച്ചൊക്കെ നമ്മൾ നല്ല ബോധവാന്മാരായിരിക്കണം എന്നുള്ളതാണ്. അതിന് നമ്മളെല്ലാവരുമായിട്ട് ലൈസനിങ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പരിഹാരം.
അതുണ്ടായിരിക്കെ തന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ADGP, ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP രണ്ട് RSS നേതാക്കളെ കാണാൻ പോയി സ്വകാര്യ സന്ദർശനം നടത്തി എന്നുള്ള ആക്ഷേപം ഉയർന്നു വന്നിട്ട് അതിനോട് ഒരു നടപടിയെടുക്കാൻ ദീർഘമായ കാലതാമസം ഉണ്ടാകുന്നു. ഒരു IAS ഉദ്യോഗസ്ഥൻ ഹിന്ദു ഓഫീസേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അത് പുറത്തായപ്പോൾ തൊട്ട് പുറകെ മുസ്ലിം ഓഫീസേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഇത് രണ്ടും പ്രശ്നമായപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കി ഫോൺ പലതവണ ഫോർമാറ്റ് ചെയ്ത് തെളിവ് നശിപ്പിച്ചിട്ട് പോലീസിന് മുമ്പിൽ ഹാജരാക്കും. ഇതൊക്കെ ഉണ്ടായിട്ടും ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു എന്ന തോന്നൽ SYSനുണ്ടോ?
ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥരുടെയും പൊതുരംഗത്ത് നിലകൊള്ളുന്ന ആളുകളുടെയും മാനസികാവസ്ഥയാണ് നമ്മൾ നോക്കേണ്ടത്. എന്ത് എഡ്യൂക്കേഷനാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? അതിൽ നിന്നവരെ മോചിപ്പിക്കുക എന്നതല്ലാതെ ഗവൺമെൻറ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയന്ത്രണങ്ങൾ കൊണ്ടോ ഇത് അവസാനിക്കുന്നൊരു കാര്യമല്ല. അംബേദ്കർ പറഞ്ഞില്ലേ, ഭരണഘടന എത്ര നല്ലതായാലും ഭരിക്കുന്നവർ നന്നാകണം, ഭരിക്കുന്നവർ മോശമായാൽ ഭരണഘടന മോശമാകും എന്ന് പറഞ്ഞ പോലെ ആളുകൾ നന്നാക്കാത്ത കാലത്തോളം അഡ്മിനിസ്ട്രേഷൻ എന്ത് രൂപത്തിൽ കൈകാര്യം ചെയ്താലും അതിന് മാറ്റം ഉണ്ടാകില്ല. അപ്പോൾ ജനമനസ്സുകളിൽ നിന്ന് വർഗീയ വിഷം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം എല്ലാവരും ഒന്നിച്ച് നടത്തുക. അതിലൂടെ ഇതിന് പരിഹാരം ഉണ്ടാകും.